ചേർത്തലയിൽ വാഹനാപകടം. നിയന്ത്രണം വിട്ട KSRTC ബസ് ദേശീയപാത പണി നടക്കുന്ന പാലത്തിലേക്ക് ഇടിച്ചു കയറി. 28 യാത്രക്കാർക്ക് പരിക്ക്. ഡ്രൈവർ, കണ്ടക്ടർ എന്നിവർ ഉൾപ്പെടെ ഏഴുപേരുടെ നില ഗുരുതരമാണ്. 11 പേരെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചേർത്തല പോലീസ് സ്റ്റേഷന് സമീപത്ത് ആഹ്വാനം വായനശാലയ്ക്ക് മുന്നിലാണ് അപകടമുണ്ടായത്. ചൊവ്വാഴ്ച പുലർച്ചെ 4:30-യോടെയായിരുന്നു അപകടം. കോയമ്പത്തൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോയ KSRTC Swift super fast ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷന് സമീപം ഹൈവേ പാലം പുതുക്കി പണിയുകയാണ്. ആഹ്വാനം വായനശാലയുടെ സമീപത്താണ് അപകടമുണ്ടായത്. കുടുങ്ങിപ്പോയ ഡ്രൈവറെയും കണ്ടക്ടറെയും മുൻഭാഗത്തെ യാത്രക്കാരെയും ഫയർഫോഴ്സ് എത്തി ബസ് പൊളിച്ചാണ് പുറത്തെടുത്തത്. ഡ്രൈവർ ശ്രീരാജ്, കണ്ടക്ടർ സുജിത്ത് എന്നിവർ ഉൾപ്പെടെ 28 പേർക്ക് പരിക്കേറ്റു. കാര്യമായി പരിക്കേറ്റ ശ്രീരാജ്, സുജിത്ത് എന്നിവർ ഉൾപ്പെടെ 11 പേരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റുള്ളവർ താലൂക്ക് ആശുപത്രിയിലും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. സീനിയർ ഫയർ ഓഫീസർ ബിനോയിയുടെ നേതൃത്വത്തിൽ ഫയർഫോഴ്സിന്റെ രണ്ട് യൂണിറ്റും ചേർത്തല CI G അരുണിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ഏകദേശം ഒരു 4:30 മണി കഴിഞ്ഞിട്ടുണ്ട് സംഭവം നടക്കുമ്പോൾ. നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ മോളെ ആക്കിയിട്ട് വരുന്ന വഴിയാണ് ഈ സംഭവം നടക്കുന്നത്. എല്ലാവർക്കും നല്ല ഗുരുതരമായ പരിക്കുകളുണ്ട്. സ്ത്രീകളായിരുന്നു കൂടുതലുണ്ടായിരുന്നു ബസ്സിനകത്ത്. ഡ്രൈവറെയും കണ്ടക്ടറെയും ഫയർഫോഴ്സുകാരും വന്ന് വളരെ പാടുപെട്ടാണ് അവരെ പുറത്തെടുത്തത്. തീവ്രമായ ഒരു ശ്രമകരമായ പരിപാടിയായിരുന്നു പോലീസും ഫയർഫോഴ്സും ചെയ്തത്. പോലീസിൻ്റെ ജീപ്പിൽ തന്നെയാണ് കൂടുതൽ ആൾക്കാരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. ചേർത്തല ഹോസ്പിറ്റലിലേക്കും അവിടുന്ന് ആലപ്പുഴ VA കോളേജിലേക്ക് പോയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്.
ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്ന് സൂചന. ദീർഘദൂര ബസ്സായതിനാൽ മാറി മാറിയാണ് ബസ് ഓടിക്കുന്നത്. എറണാകുളത്ത് നിന്നും മാറിക്കയറിയ ഡ്രൈവർ അതിവേഗത്തിലാണ് ബസ് ഓടിച്ചിരുന്നതെന്ന് യാത്രക്കാരിൽ പലരും പറഞ്ഞു. ഇവിടെ വാഹനം ബ്രേക്ക് ചെയ്ത ലക്ഷണമില്ലെന്ന് പോലീസ് അറിയിച്ചു. പുലർച്ചെയായതിനാൽ ഭൂരിഭാഗം യാത്രക്കാർ ഉറക്കത്തിലുമായിരുന്നു. അപകട വിവരമറിഞ്ഞ municipal chairperson Shirley Bhargavan, vice chairman TS Ajayakumar, councillor A Aji, മന്ത്രി പി പ്രസാദിന്റെ സ്റ്റാഫ് എസ് സനിൽ, CPM നേതാക്കളായ NR Baburaj, KP Prathapan, PS Pushparaj, PT Satheesan തുടങ്ങിയവർ ആശുപത്രിയിലെത്തി ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. WIN media, Cherthala.